നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Julian Alvarez Manchester City വിടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിലെ സുപ്രധാനമായിട്ടുള്ള ചർച്ചാ വിഷയം. ഇന്നലെ നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് ഏറെ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ റൊമാനോ അത് പറഞ്ഞു എന്ന് മാത്രമല്ല, അർജന്റീൻ മാധ്യമ പ്രവർത്തകൻ ഗാസ്റ്റൺ എഡൂൽ അത് കൺഫേം ചെയ്ത് പറഞ്ഞു, അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോവുകയാണ് എന്ന്. ഇപ്പോൾ ഉള്ള ചോദ്യം, എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം Manchester City വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകുന്നത്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് താരം സിറ്റി വിട്ട് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകുന്നത് എന്ന് അർജന്റീൻ മാധ്യമം ഡിയാരിയോ ഒലെ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ട് കാര്യങ്ങൾ നോക്കാം നമുക്ക്. ഒന്ന് ഫുട്ബോൾ റിലേറ്റഡ് ഇഷ്യൂ ആണ്. അതായത് ഏർലിംഗ് ഹാലൻഡിന്റെ പ്രസൻസ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഉള്ളിടത്തോളം കാലം സ്റ്റാർട്ടിംഗ് പൊസിഷൻ, അതായത് ഹുലിയൻ ആൽവാരസിന് അദ്ദേഹത്തിന്റെ പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. സോ Julian Alvarez തന്നെ അത് ഒളിമ്പിക്സിനിടക്ക് പറഞ്ഞിരുന്നു, താൻ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ സമയം കളിച്ച താരങ്ങളിൽ ഒരാളായിരിക്കും, പക്ഷേ സീസണിനൊടുവിൽ സുപ്രധാന മത്സരങ്ങളിൽ പുറത്തിരുത്തപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് സങ്കടമുണ്ടായി എന്ന് Julian Alvarez പറഞ്ഞിരുന്നു. സോ അതാണൊരു റീസൺ, ഫുട്ബോൾ റിലേറ്റഡ് റീസൺ അതാണ്. രണ്ടാമത്തെ കാര്യം ഫാമിലി റിലേറ്റഡ് ആണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇപ്പം മാഡ്രിഡിലേക്ക് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം റെസിഡൻസ് പെർമിറ്റ് എക്സ്പയർഡ് ആണ് ഇംഗ്ലണ്ടിൽ. അപ്പം തൽക്കാലം ഇപ്പം മാഡ്രിഡിലേക്ക് റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യവുമുണ്ട്. സോ ഫാമിലി റിലേറ്റഡ് ഇഷ്യൂ കൂടി വരുമ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൂടി വന്നപ്പോഴാണ് Julian Alvarez ഈ ഒരു ഡീലിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് ഡിയാരിയോ ഒലെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം 5 ഇയർ കോൺട്രാക്റ്റ് ആണ് അദ്ദേഹം വെർബലി അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് എഗ്രി ചെയ്തിരിക്കുന്നത് എന്നും ഇമേജ് റൈറ്റ് 100% അദ്ദേഹം തന്നെ റീറ്റെയിൻ ചെയ്യുമെന്നും, അതായത് സിറ്റിയിലായപ്പോൾ 75%, ഇവിടെ 100% ഇമേജ് റൈറ്റ് അദ്ദേഹത്തിന് തന്നെ ലഭിക്കുമെന്നും ഇപ്പോൾ ഡിയാരിയോ ഒലെ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസ്റ്റൺ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് വരുന്ന 48 മണിക്കൂറിനുള്ളിൽ, അദ്ദേഹം ഇന്നലെ പറഞ്ഞതാണത്, 48 മണിക്കൂറിനുള്ളിൽ ഈ ഡീല് ഫൈനലൈസ് ചെയ്യപ്പെടും എന്നാണ് എഡൂൽ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.